അപ്പോൾ ഇപ്പം ചെങ്കോൽ സ്ഥാപിച്ചില്ലേ പാർലമെൻറ്റിൽ? അപ്പോൾ അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് ഇപ്പം ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു കണക്ക് നോക്കുമ്പോൾ ചൊവ്വയുടെ ദശയാണ്. ആ ചൊവ്വയുടെ വീട്ടിൽ കേതു ഉച്ചം ഭവിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആത്മീയം എല്ലാവരും ഉൾക്കൊള്ളാനുള്ള ഒരു ഇതാണ് ഭാരതത്തിനുള്ളത്. അപ്പോൾ സക്സസ് ആണത്. നമ്മൾ വിചാരിക്കണം അങ്ങനെ ആയി പോകും ഇങ്ങനെ ആയി പോകും, ഒന്നും സംഭവിക്കില്ല. ആത്മീയ ഭൂമിയാണ് അത്. അവതാര പുരുഷന്മാർ വരും, വന്ന് നമ്മളെ അതിൻ്റെ നൽവഴിക്ക് നയിക്കും.
ഗ്രഹനിലയും കാര്യങ്ങളൊക്കെ മനുഷ്യന്മാർക്ക് മാത്രമാണോ ഉള്ളത്? ഇപ്പൊ നമ്മുടെ കേരളത്തിനും ഇന്ത്യക്കും നമ്മുടെ രാജ്യത്തിനും സംസ്ഥാനത്തിനൊക്കെ ഉണ്ടോ ഗ്രഹനില?
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഇപ്പം ഒരു ഇന്ത്യ സ്വാതന്ത്ര്യം അതിന് ഗ്രഹനിലയുണ്ട്.
ഉം. ആ.
ഇപ്പോൾ കേതുവിൻ്റെ ദശയാണ് ഇന്ത്യക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ഇപ്പം നമുക്ക് കേരളം എടുക്കാം.
ഉം.
കേരള പിറവി, കേരവൃക്ഷം.
ഉം.
അപ്പം നമുക്ക് മലനാട്, മലയാളം നാട് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. വഞ്ചി നാടെന്ന് പറയും പണ്ട് കാലം.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് സാമൂതിരി ഭരിച്ച കോഴിക്കോടിന് എന്ത് പറയും? കൊടുങ്ങല്ലൂർക്ക് ഒരു പേര് മുസിരീസ് പട്ടണം, മുസിരീസ് പട്ടണം.
മുസിരീസ്. ഉം.
അപ്പോൾ ഇത് ഒന്നിച്ചാവുമ്പോൾ ഒരു പേര്. അപ്പോൾ കേരവൃക്ഷം, കേരനാട്.
ഉം.
അത് ഡിക്ലെയർ ചെയ്യുന്നത് 1956 നവംബർ 1 കേരള പിറവി.
നമ്പർ.
അപ്പോൾ അന്ന് രാവിലെ 10 മണിക്ക് ഡിക്ലെയർ ചെയ്യുമ്പോൾ ആ ഗ്രഹനില നമ്മൾ നോക്കും. നോക്കുമ്പോൾ അത് ഭയങ്കര ഒരു ബ്യൂട്ടിയാണ് അത് കാണാൻ. ആ ഗ്രഹനില കാണാൻ കന്നി രാശിയാണ് വരുന്നത് അന്നേ ദിവസം.
ഉം.
അതായത് ചിത്തിര നക്ഷത്രം, ഗുരുചന്ദ്രയോഗം അവിടെ ഉണ്ട്, ബുധ ശുക്ര പരിവർത്തനമുണ്ട്. ലഗ്നം വരുന്നത് ധനുലഗ്നം. അപ്പോൾ എങ്ങനെ പറയാം? കന്നി ലഗ്നം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു നാട് ഉദ്ദേശിക്കുകയാണ്, കന്യാകുമാരി.
ഉം.
പണ്ട് ആറൽവായി മൊഴി എന്ന് പറയുന്ന സ്ഥലം വരെ അത് മുപ്പന്തരം. 3 ചേര ചോഴ പാണ്ഡ്യന്മാർ സന്ധിക്കുന്ന സ്ഥലമാണ് മുപ്പന്തരം. മുപ്പന്തൽ, മുപ്പന്തൽ എന്ന് ഉദ്ദേശിക്കുന്നത് ചേര ചോഴ പാണ്ഡ്യന്മാർ സന്ധിക്കുന്ന സ്ഥലം. അതുവരെ നമുക്കുണ്ടായിരുന്നു കേരളത്തിന്.
ഉം. അറിയാം.
അപ്പോൾ കേരളപ്പിറവി ഈ ഇതിൽ വരുമ്പോൾ കന്നിരാശി വരാൻ കാരണം കന്യാകുമാരി ദേവിയുടെ സാന്നിധ്യം. പിന്നെ ഭരണകർത്താക്കൾ ഇങ്ങനെ പറയും, ധനുലഗ്നത്തിന് 10-ാം ഭാവം വരുമ്പോൾ ബുധ ശുക്ര പരിവർത്തനം അവിടെ വരെയാണ്. ഭരണകർത്താക്കൾ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ നോക്കുന്നത് 10-ാം ഭാവം കന്നി രാശിയിൽ വരുന്ന നക്ഷത്രം, ആ രാശി അധിപൻ. അപ്പോൾ ഉത്തര നക്ഷത്രം അതിൽ വരുന്നുണ്ട്, അത്തം നക്ഷത്രം അതിൽ വരുന്നുണ്ട്, ചിത്തിര.
ഉം.
അപ്പോൾ ചൊവ്വ, ചന്ദ്രൻ, സൂര്യൻ ഈ 3 ഗ്രഹം ആയിക്കഴിഞ്ഞു. രാശിയുടെ അധിപൻ ബുധൻ. അപ്പോൾ ഈ നാമധേയത്തിൽ ഭരണകർത്താക്കൾ വരണം. ബുധൻ്റെ നാമധേയം എന്ന് പറയുന്നത് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞ് വിഷ്ണു നാമധേയം. ഭരണകർത്താക്കൾ എടുക്കുകയാണെങ്കിൽ വാസുദേവൻ നായർ, അച്യുതമേനോൻ, അച്യുതാനന്ദൻ. പിന്നെ സൂര്യൻ്റെ നക്ഷത്രം ഉത്തരം വരുന്നത് കൊണ്ട് ആർ ശങ്കർ, നമ്മളെ മുഖ്യമന്ത്രിയായിരുന്നു, കരുണാകരൻ, ശ്രീ കരുണാകരൻ.
ഉം.
പിന്നെ EK Krishnan Nair, അപ്പം വിഷ്ണു നാമധേയൻ, EMS.
ഉം. ഉം.
നമ്പൂതിരിപ്പാട്, അതും കൃഷ്ണൻ നമ്പൂതിരി എന്നേ വരുള്ളൂ. അപ്പം ഇതെല്ലാം ആ ഒരു നിശ്ചയിച്ചതാണ്. ശരി, നമുക്ക് പുറകോട്ട് പോകാം.
ഉം.
രാജകുടുംബം ഭരിച്ച കാലം ചിത്തിര നക്ഷത്രത്തിൽ വരുന്നുണ്ട്.
ഉം, ഉം.
കന്നിയിൽ ചിത്തിര തിരുനാൾ മഹാരാജാവ് ആയ സൂര്യൻ്റെ നെയ്മ് അതിൽ വരുന്നുണ്ട്. മാർത്താണ്ഡവർമ്മ, സൂര്യൻ എന്ന് പറഞ്ഞാൽ മാർത്താണ്ഡൻ.
ഉം.
ഉമയമ്മ റാണി, ഉമയമ്മ എന്ന് പറയുന്നത്, ഉമ എന്ന് പറയുന്നത് സൂര്യൻ്റെ, അതായത് ശിവൻ്റെ ഭാര്യ, ചന്ദ്രനെ ബേസ് ചെയ്ത് വരും. അത് നെയ്മാണ് അതിൽ വരുന്നത്.
ഉം.
ശരി, അതല്ലായിരിക്കട്ടെ. ഇപ്പം ന്യൂ ഇതിൽ നോക്കാം. ബുധൻ്റെ നാമധേയം ഒരു സ്ഥാപനം വരെയാണ്. എന്ത് സ്ഥാപനം? ഒരു ടെക്സ്റ്റൈൽസ് വരെയാണ്. രാമചന്ദ്രൻ ആയിക്കഴിഞ്ഞാൽ പേര്.
ഉം, ഉം.
ശരി, ചന്ദ്രൻ്റെ സ്റ്റോൺ എന്ന് പറയുന്നത് മുത്താണ്, പേൾ. പേളിൽ അറബിൽ എന്ത് പറയും?
പേളിന്?
അറബിൽ എന്ത് പേര് പറയും? ലുലു.
ആ.
ലുലു മാൾ വന്നില്ലേ? ഇതൊക്കെ കണക്ഷനാണ്.
ആ.
ശുക്ര ബുധ പരിവർത്തനം. കുറേ നടന്മാർ സിനിമ, അത് കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർ തിരുവനന്തപുരത്ത് വരണം. അപ്പോൾ എത്ര പേരുണ്ട്? കരമന ജനാർദ്ദനൻ സാറ്, മോൻ സുധീർ കരമന, മോഹൻലാൽ മുടവൻ മോള്, പൂജപ്പുര രവി, ജഗതി ശ്രീകുമാർ, കാലടിയിലെ ജഗദീഷ് താമസം, പിന്നെ സുകുമാരൻ്റെ.
കലാകാരന്മാർ പൊതുവെ എല്ലാം ട്രിവാൻഡ്രം.
കൂടുതലിവിടെയാണ് കൂടുതലും. നമുക്കിപ്പോൾ കോഴിക്കോട് അങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിലും ഈ ബുധ ശുക്ര പരിവർത്തനം, ഈ ഡിക്ലെയർ സമയം നമ്മൾ എടുക്കുന്ന ഗ്രഹനില, ഈ നടന്മാരുടെ പേര് വന്നില്ലേ?
ഉം.
ഇത്തരം പേരിവിടെ MG Sreekumar, സഹോദരൻ സംഗീതജ്ഞൻ രാധാകൃഷ്ണൻ, MG Radhakrishnan sir, ഇവരൊക്കെ.
ഇപ്പം നമ്മുടെ കേരളത്തിന് ഏത് സമയമോ?
അല്ലല്ല, ഇത് ഞാൻ ഒരു 56-ലെ ഇപ്പം അത് ദേശം നമ്മളിപ്പോൾ ഏതാണെന്ന് നോക്കണം.
ആ.
നമുക്ക് ഇതിൻ്റെ ഈ സാന്നിധ്യമാണ് ഞാൻ പറയുന്നത്.
ഉം.
ഇപ്പം ഒരു ബിസിനസ് കേരളം മൊത്തം നോക്കാം.
ഉം. ഉം.
അപ്പം ബിസിനസ് എന്ന് പറയുന്നത് ഗോൾഡായിരിക്കും കൂടുതൽ ഇവിടെ ചിലവാകുന്നത്. സെക്കൻഡ് വരുന്നത് ബുധ ശുക്ര പരിവർത്തനം, ഡ്രസ്സ്. ടെക്സ്റ്റൈൽസ് എടുക്കുകയാണെങ്കിൽ ആദ്യകാലത്ത് നോക്കുകയാണെങ്കിലും ഇപ്പോൾ നോക്കുകയാണെങ്കിലും പാർത്തസ് സാരഥി, അത് വിഷ്ണുനാമധേയം, കല്യാൺ സിൽക്സ്,
ഉം.
ജയലക്ഷ്മി, വിജയലക്ഷ്മി, ഇങ്ങനെയൊക്കെ വരുന്നില്ലേ? ഇതെല്ലാം ശുക്രബുധ പരിവർത്തനം തന്നെ. ഈ നിയമമല്ല അതിലേ വരുള്ളൂ. അപ്പോൾ ടെക്സ്റ്റൈൽസ് ബിസിനസ്. സ്റ്റുഡിയോ എടുക്കുകയാണെങ്കിൽ ചിത്രാഞ്ജലി, ചിത്ര നക്ഷത്രം, ചിത്രാഞ്ജലി വന്നു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ എടുക്കാം, അവിട്ടം തിരുനാൾ, അത് ചിത്രയുടെ ഉപനക്ഷത്രമായ അവിട്ടം, ശ്രീ ചിത്ര മെഡിക്കൽ സെൻറ്റർ. ഇതെല്ലാം ഈ കോമ്പിനേഷനാണ്. ഈ ഒരു ഇത്. അപ്പോൾ ഈ 10-ാം ഭാവം ഗുരു, ശുക്രൻ, ബുധൻ. ശുക്രൻ്റെ വീട്ടിൽ ബുധ ശുക്ര പരിവർത്തനം, കലാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കായിക മേഖലയിൽ ഇതിൽ വരും.
അപ്പം ഈ ബുധൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കന്നിരാശിയിൽ ബുധൻ പരിവർത്തനം വന്നു കഴിഞ്ഞാൽ എല്ലാത്തരം ആൾക്കാരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം അതില്ലേ നമ്മളെ കേരളത്തിൽ? ആരൊക്കെ അവിടെ താമസിക്കുന്നു?
എല്ലാവരും
രാജസ്ഥാൻകാരുണ്ട്, റെഡ്ഡിയാരെന്ന് പറഞ്ഞ തെലുങ്കന്മാരുണ്ട്, തമിഴേഴ്സുണ്ട്, നമ്മളെ മലയാളീസ്, നമ്മൾ ഇവിടെ പൂർവികർ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള കാശ്മീരിലില്ലേ?
ഓൾമോസ്റ്റ് എല്ലാ
അപ്പോൾ 7 ഭാഷാ സംഗമമുള്ള ഒരു രാജ്യമാണ് കേരളം. എവിടെയാണ് 7 ഭാഷാ സംഗമം? കാസർഗോഡ്. 7 ഭാഷാ സംഗമമുള്ള സ്ഥലമാണ് കാസർഗോഡ്. അപ്പോൾ ബുധൻ വരുന്നതുകൊണ്ടാണ്, ആ കർമ്മഭാവത്ത് ബുധൻ നിൽക്കുന്നതുകൊണ്ടാണ് 7 ഭാഷാ സംഗമമുള്ളത്. വേറെ ഒരിടത്തും ഇല്ല. തമിഴ്നാട് അങ്ങറ്റം പോയി കഴിഞ്ഞാൽ 3 ഭാഷാ സംഗമേ ഉള്ളൂ. ആന്ധ്ര, കർണാടക, തമിഴ്നാട് തീർന്നു. ഇവിടെ അങ്ങനെയല്ല, 7 ഭാഷാ സംഗമം. അപ്പോൾ ഈ ബുധൻ്റെ ഒരു പ്രത്യേകത 10-ാം ഭാവം വരുന്നത് ഗ്രഹനില, നല്ല ഗ്രഹനില നമുക്ക് ആ ഇത് കിട്ടിയത്. കേരവൃക്ഷം അത് എന്തുകൊണ്ടാണ്? ആ സൂര്യൻ എവിടെയാണ്? കന്നിയിലാണ്, ഇത് തുലാത്തിലാണ്. പരിവർത്തന ബുധൻ വരുമ്പോൾ സൂര്യൻ്റെ നെയ്മ് വെച്ച് നോക്കുമ്പോൾ തെങ്ങിൻ്റെ കാരകൻ എന്ന് പറഞ്ഞ സൂര്യനാണ്. കൽപ്പവൃക്ഷം, അത് കേരവൃക്ഷം. ഇതാണ് ഇതിൻ്റെ കേരളപ്പിറവിയുടെ പ്രത്യേകത. രാജ്യത്തിന് എടുക്കാം. നമുക്ക് ഇന്ത്യ സ്വാതന്ത്ര്യദിനം ഇത് വെച്ചിട്ട് നമ്മൾ അമാവാസിക്കാണ്, തൊട്ട് മുമ്പാണ് സ്വാതന്ത്ര്യം കിട്ടിയത്, കൊടുത്തത്. അതും നിശ്ചയിക്കപ്പെട്ടതാണ്. ഇത് പുണ്യഭൂമി എന്ന് പറയാം. എന്ത് പുണ്യഭൂമി? ആത്മീയ ഭൂമിയാണ് ഇന്ത്യ, അത് ഭാരതം, ആത്മീയ ഭൂമി. അത് തമിഴ്നാടാണ് പ്രധാനം. അപ്പോൾ ഇപ്പം ചെങ്കോൽ സ്ഥാപിച്ചില്ലേ പാർലമെൻറ്റിൽ? അപ്പോൾ അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് ഇപ്പം ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു കണക്ക് നോക്കുമ്പോൾ ചൊവ്വയുടെ ദശയാണ്. ആ ചൊവ്വയുടെ വീട്ടിൽ കേതു ഉച്ചം ഭവിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആത്മീയം എല്ലാവരും ഉൾക്കൊള്ളാനുള്ള ഒരു ഇതാണ് ഭാരതത്തിനുള്ളത്. അപ്പോൾ സക്സസ് ആണത്. നമ്മൾ വിചാരിക്കണം അങ്ങനെ ആയി പോകും ഇങ്ങനെ ആയി പോകും, ഒന്നും സംഭവിക്കില്ല. ആത്മീയ ഭൂമിയാണ് അത്. അവതാര പുരുഷന്മാർ വരും, വന്ന് നമ്മളെ അതിൻ്റെ നൽവഴിക്ക് നയിക്കും. ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ ഇത് ഒരു പ്രത്യേകത.
ദൈവം സഹായിച്ച് നമ്മുടെ രാജ്യത്തിനും സംസ്ഥാനത്തിനും ഒക്കെ നല്ല രാശിയും നല്ല ഗ്രഹങ്ങളുടെയൊക്കെ സ്വാധീനം വന്ന് നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.